Friends, രാത്രി വന്നിട്ടുള്ളത് നമ്മൾ ഇന്ന് പത്തനംതിട്ട വന്നിട്ടുള്ളത്, പത്തനംതിട്ട കോഴഞ്ചേരി ഭാഗത്തുള്ളത്. അപ്പോൾ ഇവിടെ ബയോഫ്ലോക്കിൻ്റെ കുറേ ടാങ്കുകളുണ്ട്. ഫിഷ് ഫാമാണ്, ഒരു വീടും കൂടെയാണ് അതാണ്. അപ്പോൾ ഇവിടെ നമ്മളിന്ന് മീനെടുക്കുന്നത്, വണ്ടിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, വെള്ളം നിറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രാത്രി പത്ത് മണി, റാന്നിയൊക്കെ അടുത്താണ് പത്തനംതിട്ട. അപ്പോൾ വേറെ ഇതിലൊക്കെ മീനിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. കറക്റ്റ് ഏഴ് മാസമായിട്ടുള്ളൂ നമ്മൾ മീൻ കൊടുത്തിട്ട്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് മീനെ കൊടുത്തിട്ടുള്ളത്. ടാങ്കുകൾ അവിടെ ഉണ്ട്. അവിടുത്തെ ചേട്ടനോട് നമുക്ക് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നോക്കാം. ആ ആ സൈസ് ഒരു കിലോ ടൈപ്പ് കേട്ടോ. ഇപ്പം വീണില്ലേ, അത് ഒരു കിലോ ഉണ്ടാവും. ഒറ്റ മീൻ ഒരു കിലോ ഉണ്ടാവും.
മറ്റൊരു എത്തിയിട്ടുണ്ട്.
ആ അതെ, അതായത് അതിൻ്റെ തൊട്ടടുത്ത്, ആ കൈൻ്റെ തൊട്ടടുത്ത് അല്ല, അതിൻ്റെ തൊട്ടടുത്തുള്ളത്. ഫ്രണ്ട്സ്, വെഴുക്കാതിരിക്കാനാണ് അതിൽ കണ്ടോ വല ഇട്ടിരിക്കണത്. ഇപ്പോൾ ധൈര്യമായിട്ട് നടക്കുക. അതിൽ നല്ല ഒഴുക്കലാണ് കണ്ടോ. ഏകദേശം ഇനിയൊരു നാനൂറ് മീനുണ്ടാവില്ലേ ഇതിൽ? ഇപ്പോൾ വളർന്നപ്പോൾ നാനൂറ് മീനുണ്ടാവും. ഏകദേശം ഒരു ആവറേജ് ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാമൊക്കെ ആയിട്ടുണ്ട് ഇത്.
ഇത് ആയോ?
എന്താ മുസക്കാ?
പൊക്കി ഇനിയും പൊക്കി എടുക്കാം അല്ലേ?
അല്ല, ഇത് മതി കേട്ടോ, ഇനി പൊങ്ങില്ല.
പൊങ്ങില്ല, ഇവിടെ പോയിട്ട്
ഇങ്ങനെ ഈ കുഴ ചെറുതായിട്ട് പൊക്കെ ഞാൻ പിടിക്കാം.
ജിയോ ജിയോട്ടാ, ഏത് ഏത് ആറാ പുറകിലുള്ള?
പമ്പയാറ്
പമ്പയാറ് അല്ലേ? തൊട്ടടുത്ത് പമ്പയാറാണ്.
എനിക്ക് കയർ.
വല കയറിയാൻ കുരുങ്ങേ.
തട്ടിക്കോ. ആ ഒന്നിൽ തന്നെ തട്ടല്ലേ? എന്തിനാ ഹംസക്കര ഒന്നില് തട്ടിയെല്ലാം കൂടി?
അത് നോക്കിയില്ല, ഞാനാ കുറച്ചേ തട്ടിയുള്ളൂ. ആ ആദ്യം നോക്കില്ല.
പകുതി അപ്പുറത്തേക്ക് തട്ടണം, പകുതി പെറുക്കിടി അപ്പുറത്തേക്ക് ചാവുള്ളൂ. അല്ലേടി റബ്ബർ വന്നാ? ഏ പകുതി പകുതി അങ്ങോട്ട് പോയിക്കോട്ടെ.
ഒരു മാസം കൂടി നിർത്തിക്കണം, ഒന്നുകൂടി വലുതായിരുന്നു അല്ലേ?
അതിന് ഇതിൽ ഏകദേശം ഒരു കിലോ ആവറേജ് അല്ലേ ചെയ്യുന്നത്.
ആ ഒരു കിലോ ടൈപ്പ് ഇതിൽ കാണുന്നുണ്ട്, ഇടയ്ക്ക് കാണുന്നുണ്ട്. നിങ്ങൾ എത്ര വലുതാവുമെന്ന് പ്രതീക്ഷയില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
സാറ്റിസ്ഫൈഡ് അല്ലേ?
തീർച്ചയായിട്ടും നിഷാദിന്റെ സ്വീറ്റ്സ് അല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും.
ആ കാണിക്കണ്ടല്ലോ, നിങ്ങൾ കാണിക്കണ്ടല്ലോ.
ഏ
ഇതാണ് ആള് മത്സ്യകൃഷി ചെയ്ത് ഭയങ്കര താല്പര്യമായിട്ട് നമ്മളെ ഷൊർണൂരിൽ നിന്ന് മീൻ കുഞ്ഞുങ്ങളെ വരുത്തിയിട്ട് തിരിച്ച് ഈ വലുതാക്കി വീണ്ടും വീണ്ടും എങ്ങോട്ടേന്
എടുക്കടാ മതിടാ.
നിഷാദിന് നിഷാദിന് തന്നെ കൊടുക്കുവാണ്.
യാ ഇതിങ്ങെടുക്കടാ, നിനക്ക് എടുക്കാൻ പൊക്കാൻ പറ്റണോ?
ആള് നമ്മളെ യൂട്യൂബ് വീഡിയോ ഒക്കെ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ കണ്ടിട്ടാണ് നമ്മളോട് ഈ മീൻ കുഞ്ഞുങ്ങളെ ഓർഡർ ചെയ്തത്. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോനെ കുറിച്ചൊക്കെ നമ്മളോട് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്. അതേപോലെ തന്നെ ഇതിൽ തീറ്റ കൊടുക്കേണ്ട ക്രമങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു മാസം മുമ്പായിട്ടാണ് നമ്മളിത് വിളവെടുക്കുന്നത് അല്ലേ?
അതെ അതെ, ഒരു മാസം കൂടെ കഴിഞ്ഞാൽ നമുക്ക്
അപ്പോൾ ഇനി ഇനി ഇതിൽ കുറച്ചും കൂടി കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
ആ
ഇത് നമ്മുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്.
പക്ഷെ നിങ്ങൾ നിങ്ങൾ ഇതിൽ മുമ്പ് ഈ ടാങ്കിൽ കൾച്ചർ ചെയ്തായിരുന്നോ?
ഇല്ല, ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ആദ്യമായിട്ട്
ഇല്ല, ഇത് ഈ ടാങ്ക് ഉണ്ടാക്കിയിട്ട് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. കുറേ ആൾക്കാർ ഇതേപോലെ ടാങ്ക് ഉണ്ടാക്കിയിട്ട് ആദ്യത്തെ ഒരു വർഷം ശരിക്കൊരു ഗൈഡ് ലൈൻസ് കിട്ടാണ്ടാണ്.
വെറുതെ ഇട്ടേക്കുവാണ്. ആ തീർച്ചയായിട്ടും.
ആദ്യത്തെ ഒരു വർഷം ഇങ്ങനെ ചെയ്യും, പിന്നെ അവർ പരാജയപ്പെടും.
അങ്ങനെ പിന്നെ അടുത്ത പ്രാവശ്യം അവർ ട്രൈ ചെയ്യൂല,
ആ ട്രൈ ചെയ്യൂല. അതേപോലെ അവർക്ക് പറ്റിയ പരാജയം എന്താന്ന് അതിനെക്കുറിച്ച് പഠിക്കൂല പഠിക്കൂല.
പഠിക്കൂല.
അപ്പോൾ അങ്ങനെ ആ ചെയ്യുമ്പോൾ അതെ അതെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ മാത്രമേ അതിൻ്റെ കറക്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. ഞാനിവിടെ ഇറങ്ങണോ?
എടുത്തോ, എടുക്ക.
ഞാനിവിടെ ഇറങ്ങണോ?
വയ്യാതായോ?
ഏയ് ഇല്ല ഇല്ല, ഞാൻ പഠിക്കും.
സമയം രാത്രി പത്ത് പത്തര മണിയായിട്ടുണ്ടാവും ഏകദേശം. ആ ഇതിലിട്ടോ കേട്ടോ, കാലി ഇതിലിട്ടോ, അതിൽ മൂടി ഉണ്ടല്ലോ അല്ലേ? ഹംസൊക്കെ ഇതിലൊന്നിനെ എടുത്ത് പൊക്കി നോക്കട്ടെ. ഏഴ് മാസം കൊണ്ട് എത്ര വലുതായി കണ്ടോ. നിലത്തേക്കടി കാൽ, എന്നിട്ട് കാല് വെക്കി, അതിൻ്റെ കാലൊന്ന് വെക്കി അതിൻ്റെ ഒപ്പം നോക്കട്ടെ. നിങ്ങളെ കാലിൻ്റെ ഒപ്പം
ഉണ്ട്,
നിങ്ങളെ കാൽ അത്യാവശ്യം വലിയ
അത് നമുക്ക് പുറത്ത് വെച്ചാലോ പൈസ?
ഇപ്പൊ കണ്ടു.
ഇല്ലേ?
അത് എളുപ്പം എനിക്ക് തോന്നുന്നു കേട്ടോ. അയ്യോ, അത് എനിക്ക് പ്രശ്നം വേണ്ട.
നിങ്ങൾ ഗ്രേഡ് ചെയ്ത് മാറ്റിയോ? അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയായിരുന്നു അല്ലേ?
ആ മാറ്റിയായിരുന്നു മാറ്റിയായിരുന്നു. അതുകൊണ്ടാണ് ഈ ഈ സൈസ് നമുക്ക്
ആ, അതായത് വലുതിനെ രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് ഗ്രേഡ് ചെയ്ത്.
മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ
ആ, വലുതിനെ ഒരു ടാങ്കിൽ, മീഡിയം വേറൊരു ടാങ്കിൽ, ചെറുത് വേറൊരു ടാങ്കിലേക്ക് മാറ്റിയായിരുന്നു.
മീഡിയം വേറെ, ചെറുത് വേറൊന്ന്.
പക്ഷെ അതിനകത്ത് കൊണ്ടുവരരുത് ഇടയ്ക്ക് എല്ലാവരും
ഏ അത് അത് ഉണ്ടാവും.
ഈ ചെറുതിനിട്ട കൂട്ടത്തിലും ഈ സൈസ് ഉണ്ട്.
ആ, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ഇത് ജനറ്റിക്കലി ഇത് വലുതായി വരുമ്പോഴേ ഇതിൽ ഏതാണ് വലുത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
ആ, തിരിച്ചറിയാൻ പറ്റത്തില്ല.
പക്ഷെ നമ്മളത് കഴി
കാരണം ഇടുന്ന ഇടുന്നതെല്ലാം ഒരു സൈസ് ആണെങ്കിൽ പോലും.
ആ കഴിയുന്നതിൻ്റെ പരമാവധി നമ്മൾ ഗ്രേഡ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ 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 അതെ. ഗ്രേഡ് ചെയ്തില്ലെങ്കിൽ ഇവന്മാർ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ അതെ, അറ്റാക്ക് ചെയ്യും.
ചെറുതാ ഇങ്ങനത്തെ ചെറുതൊക്കെ,
ആ, അതിനെ മാറ്റിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതൊന്നോ രണ്ടോ ഉള്ളൂ.
ഇങ്ങനത്തെ കുറച്ചേ ഉള്ളൂ.
ഒരെണ്ണം താഴെ.
എവിടെ ആ കണ്ടു കണ്ടു. ചെറിയവനാ കണ്ടു ചാടുന്നു.
ആ, ചെറുത് പെട്ടെന്ന് ചാടും. അത് താഴേക്ക് അങ്ങോട്ട് കുഴിയാണ് അല്ലേ?
ആ താഴോട്ട് കുഴിയാക്കിയിട്ട് നമ്മൾ ഡ്രെയിനേജിന്
പിന്നെ
ആ ആ അതോ ആ അതുകൊണ്ടാണ് മീനിനെ കാണാത്തത്.
വേണ്ടി താഴെ.
മീന് മുഴുവൻ അതിലാണ് കിടക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പൊ നിലവിൽ എടുത്ത മീനുകളുണ്ടല്ലോ, അതിനെ വണ്ടി കയറ്റിയതിന് ശേഷം പിന്നെ അടുത്ത ടാങ്ക് എടുക്കാം.
ആ നമുക്ക് ഇനി ഒന്ന് ഓക്കെ അടുത്ത
അല്ല, ഈ ടാങ്ക് അങ്ങ് എടുക്കാം.
ആ, ഈ ടാങ്ക് കംപ്ലീറ്റ് ചെയ്യട്ടെ. ഇത് തൂക്കി കയറ്റിയതിന് ശേഷം തൂക്കി എഴുതി വെച്ചിട്ട് ചെയ്യാം, സെറ്റ് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നിങ്ങൾ ഇതല്ലാതെ വേറെ എന്താ പ്രൊഫഷൻ ചേട്ടാ?
നമ്മൾ
ബിസിനസ്സാണോ?
ഇല്ല, ഇതാണ് മെയിനായിട്ടുള്ളത്. നമ്മൾ ഫാമിങ്ങിലേക്ക് കടന്നിപ്പോൾ.
ഫിഷ് ഫാമിങ് തന്നെ. ആ, ഇപ്പൊ ഇത് മാത്രമാണ് ചെയ്യുന്നത്?
അതെ അതെ.
ഇപ്പൊ ഇവിടെ വന്നിട്ട് ആൾക്കാർ വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ടോ?
എനിക്ക്
കൊണ്ടുപോകുന്നുണ്ട്. വേറെ ഡ്രമ്മ് വേണോ?
അതിനകത്ത് ഇടാം. നമുക്ക് നോക്കണേ എത്ര
എല്ലാത്തിലും ഇട്ടോ, കിട്ടോ കിട്ടോ, കുഴപ്പമില്ല.
ആ ആയിക്കോട്ടെ.
നിങ്ങൾ ധൈര്യമായിട്ട് ഇട്ടോ, അതെല്ലാം മുഴുവൻ ഞാൻ കൊണ്ടുപോകല്ലേ, ഇതിനെക്കുറിച്ച് നിങ്ങൾ പേടിക്കണ്ട.
ഇനി അപ്പുറത്തെ ലൈൻ ഇടാം അല്ലേ? ഏ ഏ അത് ഇതിൽ തന്നെ ഇട്ടാൽ മതിയോ?
അല്ല, അതിപ്പോൾ എനിക്ക് വണ്ടിരിക്കണ്ടേ?
ആ, അപ്പോൾ ഇതിൽ തന്നെ ഇട്ടാൽ പോരെ? അത് അതിലിടണോ?
ഇത് കണ്ടോട്ടെ.
ഇപ്പൊ തൂക്കാണ് നമ്മള്.
അതെ, എന്നാൽ തന്നെ ഇതിലിട്.
ആ, ഇതിൽ തന്നെ ഇട്ടാൽ പോരെ?
നടുക്കത്തെ പൈപ്പ് നോക്കണേ,
എല്ലാതിലും ഓരോ ഇതാക്കിയിട്ട് ഇട്ടാൽ മതി.
അത് കൊണ്ടുകൂടി പോക്കണോ?
ഏ ഏത്
കൊണ്ടുകൂടി പോക്കണോ? വേണ്ടല്ലേ?
വേണ്ട, ഒരു എന്നാ ഒരു ഡ്രം ഇങ്ങോട്ട് വെച്ച് കൊടുത്തല്ലോ. എന്നാ ഈ സൈഡിക്ക് ഒന്നോ രണ്ടെണ്ണോ ആ സൈഡിലേക്ക് വെച്ച് കൊടുത്തല്ലോ. അതിലേക്ക് ഇടാൻ പറഞ്ഞത്.
ആ, അതായിട്ടോ.
ഇവിടെ ഏതിൽ ഏതിലിട്ടാലും കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
ഏ
ഓക്കെ,
ചെറുത്
ഇത് ഇത്
കുട്ടികളെ ഞാൻ കൊടുത്താ.
നല്ല പണി തരുമോ?
ഉം ഉം ടാങ്കൊക്കെ ആരാ ഉണ്ടാക്കി തന്നെ?
ഏ
നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതാ?
നമ്മൾ തന്നെ ഉണ്ടാക്കുമായിരുന്നു. ഇതൊക്കെയെല്ലാം യൂട്യൂബിൽ നിന്ന് കണ്ടുപഠിച്ച. ആ
തൂക്കിയല്ലോ നമുക്ക്.
ഓക്കെ.
അപ്പൊ അത്രയും മീനാണ് നമുക്ക് കിട്ടിക്കണം കേട്ടോ ഒരു ടാങ്കിന്ന്.
അതെ, ഞാൻ എവിടെ കയറണം?
ഏ ആ, നിങ്ങൾ മേപ്പിട്ട് കയറി അവിടെ കയറി.